നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗാവസ്കർ ട്രോഫിയിലെ രണ്ടാമത്തെ മത്സരം അഡലൈഡിൽ നാളെ ആരംഭിക്കുകയാണല്ലോ. പിങ്ക് ബോൾ ടെസ്റ്റാണ്, ഡേ നൈറ്റ് മത്സരമാണ്. ഇന്ത്യൻ സമയം നാളെ രാവിലെ 9:30-നാണ് ആദ്യ സെഷൻ ആരംഭിക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ നമ്മുടെ നായകൻ Rohit Sharma മാധ്യമങ്ങളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പാറ്റ് കമിൻസ് നേരത്തെ തന്നെ അവരുടെ പ്ലേയിങ് ഇലവനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് എടുത്തു നോക്കുകയാണ്. ഇപ്പോൾ ആദ്യ ടെസ്റ്റ് നോക്കുക, ഇന്ത്യ വലിയ ആധിപത്യത്തോടു കൂടിയാണ് ആ ടെസ്റ്റ് മത്സരം വിജയിച്ചത്. അതുകൊണ്ട് ഈ രണ്ടാം ടെസ്റ്റ് ഈസിയാവും എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. ആ ടെസ്റ്റിനെ കുറിച്ച് പലതരത്തിൽ ഇപ്പോൾ പലരും വിലയിരുത്തുന്നുണ്ട്. പെർത്തിലൊരു കേസ് എന്ന് പറയുന്നത് അത് ഒരു ടീം, മികച്ചൊരു ടീം അവരുടെ 2-3 ദിവസത്തെ മോശം കളിയും മറ്റൊരു ടീം തങ്ങളാൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത് കൊണ്ടും സംഭവിച്ചതാണോ എന്ന ചോദ്യമുണ്ട്. അതായത് ഓസ്ട്രേലിയ മികച്ച ടീമാണ്, 2-3 ദിവസത്തെ മോശം പ്രകടനം ഇന്ത്യക്ക് പറ്റാവുന്നതിൻ്റെ ഏറ്റവും മികവ് പുറത്തെടുത്തത് കൊണ്ട് അഡ്വാൻറ്റേജ് എടുത്ത് ജയിച്ചതല്ലേ എന്ന് ചോദിക്കുന്ന ക്രിക്കറ്റിംഗ് എക്സ്പേർട്സ് ഉണ്ട്. അതല്ല, ഓസ്ട്രേലിയ അവരുടെ പീക്കിലെത്തി താഴേക്ക് ഇറങ്ങുകയാണോ, ഇന്ത്യ അഡ്വാൻറ്റേജ് മുതലെടുത്ത് മുന്നോട്ട് പോയതാണോ അവിടെ കണ്ടത്, ഇങ്ങനെ ചോദിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ ഏതായാലും അതിനുള്ളൊരു ഉത്തരം ഈ രണ്ടാം ടെസ്റ്റിൽ നമുക്ക് ലഭിക്കും എന്ന് തന്നെ വേണം കരുതാൻ. ഓസീസിനെ ഓസ്ട്രേലിയയിലിട്ട് തോൽപ്പിക്കുക എന്നുള്ളത് ഇന്ത്യക്ക് പുത്തരിയൊന്നുമല്ല. കഴിഞ്ഞ സീരീസിലൊക്കെ നമ്മൾ അത് ചെയ്തിട്ടുള്ളതാണ്. അത് വീണ്ടും തുടരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളൊക്കെ ഈ രണ്ടാം ടെസ്റ്റ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ മികച്ചൊരു റിസൾട്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്താൽ WTC final എന്ന ലക്ഷ്യത്തിലേക്ക് Rohit Sharma ക്കും സംഘത്തിനും എത്താനും പറ്റും. ആദ്യ ടെസ്റ്റിൽ നമ്മൾ ചരിത്രം കുറിച്ച വിജയം നേടുമ്പോൾ Rohit Sharma സ്ക്വാഡിൽ ഉണ്ടായിരുന്നില്ല, ടീമിലുണ്ടായിരുന്നില്ല. അദ്ദേഹം നാട്ടിലായിരുന്നു, പാറ്റേണിറ്റി ലീവായിരുന്നു. ഇപ്പോൾ അദ്ദേഹം തിരികെ എത്തുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം അദ്ദേഹം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൺഫേം ചെയ്തിട്ടുണ്ട്. Shubman Gill ഉം പരിക്കിൽ നിന്ന് മുക്തനായിട്ട് തിരികെ എത്തുകയാണ്. അപ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ ഇപ്പോൾ KL Rahul ഉം അതുപോലെ Yashasvi Jaiswal ഉം മികച്ച പ്രകടനമാണ് പെർത്തിൽ നടത്തിയത്. ഒരു പക്ഷേ അവരുടെ കൂട്ടുകെട്ടാണ് ടീം ഇന്ത്യയുടെ വിജയത്തിൻ്റെ അടിത്തറ പാകിയത് എന്ന് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നായകൻ പറയുന്നു. അപ്പോൾ ടോപ്പ് ഓർഡറിൽ അവർ രണ്ടുപേരും വരികയും നമ്പർ 3-ൽ ഗില്ല് വരികയും ചെയ്ത പിന്നെ നമ്പർ 4-ൽ കിങ് Kohli, നമ്പർ 5-ൽ Rohit Sharma, നമ്പർ 6-ൽ Rishabh Pant എന്ന രൂപത്തിലാവാനാണ് സാധ്യത ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ. അപ്പോൾ മിഡിൽ ഓർഡറിലേക്ക് Rohit Sharma ഇറങ്ങുന്നു എന്നുള്ളത് വേണം ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. പലരും അത് Rohit ഇൻ്റെ സാക്രിഫൈസ് ആണ് എന്ന രൂപത്തിലൊക്കെ ഇപ്പോഴേ വിലയിരുത്തി കഴിഞ്ഞിട്ട് എന്തായാലും ടീമിന് ആവശ്യം എന്താണോ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ മനോഭാവമാണ് ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത്. ആ ആറ്റിറ്റ്യൂഡിന് നമ്മൾ കൈയടിച്ചേ പറ്റൂ. അതോടൊപ്പം തന്നെ മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ബൗളിങ്ങിൽ എന്ത് മാറ്റമുണ്ടാകുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജഡേജയും അതുപോലെ അശ്വിനുമൊക്കെ വീണ്ടും പുറത്തിരിക്കുകയും സ്പിൻ ബൗളറായിട്ട് Washington Sundar വരാനുള്ള സാധ്യതയുമാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായിട്ടും അഡലൈഡിൽ മികച്ച റെക്കോർഡുണ്ട് അശ്വിന്. എന്നാൽ പോലും ഇദ്ദേഹത്തിൻ്റെ, അതായത് വാഷിങ്ടൺ സുന്ദറിൻ്റെ ബാറ്റിംഗ് മികവ് ഉപയോഗപ്പെടുത്താം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ തന്നെ അവിടെ സ്പിന്നറായിട്ട് വെക്കും എന്നാണ് പലരും നിരീക്ഷിക്കുന്ന, പല എക്സ്പേർട്സും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പിന്നെ ബൗളിങ്ങിൽ എന്തായാലും Bhumrah യും സിറാജും ഉറപ്പിച്ച് 11-ലുണ്ടാകും. ഹർഷിത് റാണ തുടരുകയും ചെയ്യുമെന്ന് വേണം കരുതാൻ. ഇന്നത്തെ ഇപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ Rohit ഇൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഹർഷിദിനെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഹർഷിദിനെയും നിതീഷ് കുമാർ റെഡ്ഡിയെയും എടുത്തു പറഞ്ഞു. അവരുടെ കഴിഞ്ഞ ടെസ്റ്റ് അവരുടെ ഡെബ്യൂ ആണെങ്കിലും അത് അവരുടെ ആദ്യ ടെസ്റ്റാണെന്ന് നിങ്ങൾക്ക് തോന്നിയോ? അവരുടെ ബോഡി ലാംഗ്വേജ് എത്രത്തോളം സൂപ്പർബായിരുന്നു, ഇങ്ങനെയുള്ള താരങ്ങളാണ് ബിഗ് സീരീസ് വിജയിക്കാൻ നമുക്ക് ആവശ്യമെന്നൊക്കെ അദ്ദേഹം എടുത്തു പറയുമ്പോൾ ഈ രണ്ട് താരങ്ങളും കളിക്കും എന്ന് വേണം കരുതാൻ. അപ്പോൾ ആ ഒരു രണ്ട് മാറ്റങ്ങൾ, Dhruv Jurel ഉം അതുപോലെ പടിക്കലും പുറത്തു പോവുകയും Shubman Gill ഉം Rohit Sharma യും ഇന്നാവുകയും ചെയ്ത രൂപത്തിലുള്ള ഒരു ഇന്ത്യൻ പ്ലേയിങ് 11ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ possible 11: Yashasvi Jaiswal, KL Rahul, Shubman Gill, Virat Kohli, Rohit Sharma, Rishabh Pant, Washington Sundar, Nitish Kumar Reddy, Harshit Rana, Jasprit Bumrah, Mohd Siraj. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്കിൽ മറുഭാഗത്ത് ഓസീസ് ഓൾറെഡി അവരുടെ പ്ലേയിങ് 11 പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജോഷ് ഹേസൽവുഡിന് പരിക്ക് കാരണം അദ്ദേഹം പുറത്തു പോകുന്നു. പകരം സ്കോട്ട് ബോളണ്ട് അവരുടെ പ്ലേയിങ് 11-ലേക്ക് വരുന്നു. മിച്ച് മാർഷിൻ്റെ പരിക്ക്, അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഓക്കെയാണ്, അദ്ദേഹം തന്നെ കളി തുടരും എന്നും പാറ്റ് കമിൻസ് കൺഫേം ചെയ്യുമ്പോൾ അവരുടെ പ്ലേയിങ് 11-ൽ ഈ ഒറ്റ മാറ്റമേ ഉള്ളൂ. ജോഷ് ഹേസൽവുഡിന് പകരം സ്കോട്ട് ബോളണ്ട് ഇന്നാകുന്നു. അപ്പോൾ അവരുടെ പ്ലേയിങ് 11 ഇങ്ങനെയാണ്. ഇത് പ്രോബബിൾ 11 അല്ല, കൺഫേം ചെയ്യപ്പെട്ട പ്ലേയിങ് 11 ആണ്. Usman Khawaja, Nathan McSweeney, Marnus Labuschagne, Steve Smith, Travis Head, Mitchell Marsh, Alex Carey, Pat Cummins, Mitchell Starc, Nathan Lyon, Scott Boland. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ 11. എന്തായാലും മികച്ചൊരു പോരാട്ടത്തിനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. Team India ഈ ഒരു ടെസ്റ്റിലും വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് പറയേണ്ട ഒരു കാര്യം വെതറുമായി ബന്ധപ്പെട്ടാണ്. ഓപ്പണിംഗ് ഡേയിൽ തണ്ടർ സ്റ്റോമിനുള്ള സാധ്യത, ഷവേഴ്സ് ആൻഡ് തണ്ടർ സ്റ്റോമിനുള്ള സാധ്യതയാണ് ഇപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മത്സരം ഇൻട്രപ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് മാത്രമല്ല, രണ്ടാം ദിവസത്തേക്കും അത് തുടർന്നേക്കും എന്ന തരത്തിലുള്ള വെതർ ഫോർകാസ്റ്റ് കൂടി വരുന്നുണ്ട്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ വെതർ ഫൈനായിരിക്കും. ഈ റിസൾട്ട് എന്തായാലും വരും. കാരണം ആദ്യം 1-2 ദിവസങ്ങളിൽ കളി തടസ്സപ്പെട്ടാലും അടുത്ത 3 ദിവസങ്ങളിൽ പ്രശ്നങ്ങളില്ലാതെ തന്നെ കളി നടക്കും, റിസൾട്ട് വരും എന്ന തരത്തിലുള്ള ഒരു വെതർ ഫോർകാസ്റ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.